നമസ്കാരം. wayanad ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. 119 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. തെരച്ചിൽ സംഘത്തിൽ ആളുകളെ വെട്ടിക്കുറച്ചത് വിമർശനത്തിന് വഴിവച്ചിരുന്നു. വയനാട്ടിൽ ഇപ്പോഴും ഇടവിട്ട് മഴ പെയ്യുന്നതിനാൽ ജാഗ്രത തുടരുന്നുണ്ട്. അതേസമയം ക്യാമ്പുകളിൽ 97 കുടുംബങ്ങൾ കഴിഞ്ഞു വരുന്നു. ഇതുവരെ 630 കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. തെരച്ചിലിന്റെയും രക്ഷാപ്രവർത്തനത്തിന്റെയും ചുമതലയുണ്ടായിരുന്ന നോഡൽ ഓഫീസർ വിഷ്ണുരാജ് മടങ്ങിയിട്ട് ഒരാഴ്ചയായി. സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം ഒരുക്കിയിരുന്ന കമ്മ്യൂണിറ്റി കിച്ചനും പൂട്ടിയിട്ട് ഒരാഴ്ചയാകുന്നു. ദുരന്തമുഖത്ത് ഇപ്പോഴും ബാക്കിയുള്ള സേനാ വിഭാഗങ്ങൾക്ക് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം എത്തിക്കുന്നത്. 2 ദിവസം കൂടിയേ ഭക്ഷണം വേണ്ടിവരൂ എന്നാണ് അവർക്ക് കിട്ടിയ മുന്നറിയിപ്പ്. എന്നാൽ NDRFന് റിലീവിംഗ് ഓർഡർ നൽകിയിട്ടുമില്ല. DNA ഫലങ്ങൾ കിട്ടിത്തുടങ്ങി എന്ന് പലതവണ മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങൾ പറഞ്ഞിരുന്നു. എങ്കിലും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതായി ഇതുവരെ വാർത്തകളൊന്നുമില്ല. ബന്ധുക്കളുടെ സാമ്പിളുകളുമായി ഒത്തുനോക്കിയുള്ള ഫലം വൈകുകയാണ്. കൂടുതൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കിട്ടിയ ചാലിയാർ തീരം, സൂചിപ്പാറ വനമേഖലയിലെ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും തിരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ തിരച്ചിൽ നിർത്തിയെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. ചൂരൽമലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ വൃത്തിയാക്കുന്നതാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. അവർക്കുള്ള ഭക്ഷണമടക്കം ഒരുക്കുന്നത് വ്യാപാരികളാണ്. ആദ്യത്തെ രണ്ടാഴ്ച സജീവമായിരുന്ന മന്ത്രിസഭാ ഉപസമിതിയിലെ അംഗങ്ങൾ ഓഗസ്റ്റ് 15-ന് ശേഷം ജില്ലയിലെ ദുരന്തബാധിത പ്രദേശത്ത് എത്തിയിട്ടുമില്ല. താൽക്കാലിക പുനരധിവാസം ഇനിയും പൂർത്തിയാക്കാനുണ്ട്. സ്കൂളുകൾ തുറക്കാനും വൈകുകയാണ്. ഒരുപാട് വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കേണ്ടതുണ്ട്. അതും അനന്തമായി നീളുകയാണ്. അതേസമയം wayanad മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വീടുകളിലേക്ക് പോകുന്നവർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകുമെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അറിയിച്ചു. 1.5 കോടി രൂപയുടെ അവശ്യവസ്തുക്കളുടെ സഹായം വിവിധ കളക്ഷൻ സെന്ററുകൾ വഴി ലീഗിന് ലഭിച്ചു എന്ന് ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 27 കോടിയോളം രൂപ വയനാടിനായി സമാഹരിച്ചതായും അവർ പറഞ്ഞു. അടിയന്തര സാമ്പത്തിക സഹായമായി 15,000 രൂപ വീതം നാളെ മുതൽ ഓരോ കുടുംബത്തിനും നൽകും. 40 കച്ചവടക്കാർക്ക് 50,000 രൂപ വീതം നൽകും. സർക്കാർ പട്ടികയിൽ ഉള്ളവർക്കാണ് ലീഗ് സഹായം നൽകുക. തൊഴിൽ മാർഗമായ ജീപ്പ് നഷ്ടപ്പെട്ടവർക്ക് ജീപ്പ് വാങ്ങി നൽകും. 100 വീടുകൾ നിർമ്മിക്കും. 8 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും 691 കുടുംബങ്ങൾക്ക് പണവും നൽകും. ദുരിതബാധിത മേഖലയിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് UAE വിവിധ കമ്പനികളിൽ തൊഴിൽ നൽകും. ഇതിനായി 55 അപേക്ഷകളിൽ നിന്ന് 48 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും നേതാക്കൾ അറിയിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസം കാലതാമസമില്ലാതെ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. 75 സർക്കാർ ക്വാർട്ടേഴ്സുകൾ താമസയോഗ്യമാക്കി. 83 കുടുംബങ്ങൾക്ക് ഇവിടെ താമസിക്കാം. 219 കുടുംബങ്ങൾ ഇപ്പോഴും ക്യാമ്പിലാണ്. കൂടുതൽ വീടുകൾ കണ്ടെത്തി പുനരധിവാസം വേഗത്തിലാക്കുമെന്നും വിദഗ്ധരുമായും ജനപ്രതിനിധികളുമായും പുനരധിവാസ നടപടികൾ ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതായും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ബന്ധപ്പെട്ട എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ശേഖരിച്ച ശേഷമാണ് പുനരധിവാസ പദ്ധതികൾക്ക് അന്തിമരൂപം നൽകുക. ദുരിതബാധിത മേഖലയിൽ 729 കുടുംബങ്ങളായിരുന്നു ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നത്. നിലവിൽ 219 കുടുംബങ്ങളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. മറ്റുള്ളവർ വാടക വീട് കണ്ടെത്തി അങ്ങോട്ടേക്കോ കുടുംബ വീടുകളിലേക്കോ മാറിയിട്ടുണ്ട്. ഇവർക്ക് സർക്കാർ അനുവദിച്ച 6,000 രൂപ വാടക നൽകും.
എന്നാലും പല മേഖലകളിലും അപര്യാപ്തതകളും ഒക്കെ തന്നെ തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ വേണ്ടത്ര കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന പരാതി ഉയരുന്നുണ്ട്. മാത്രമല്ല, ജനപ്രതിനിധികളും അതുപോലെയുള്ള ആളുകളുമൊക്കെ ഈ പരാതി ഉന്നയിക്കുന്നുണ്ട്. കൂടുതൽ മേഖലകളിലേക്ക് സഹായങ്ങൾ എത്തിക്കാനും പുനരധിവാസ നടപടികൾ എത്രയും വേഗത്തിലാക്കാനും ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ ചികിത്സ മെച്ചപ്പെടുത്താനുമുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ പഞ്ചായത്ത് അധികൃതരും അതുപോലെ വിവിധ ജനപ്രതിനിധികളുമൊക്കെ തന്നെ നൽകിയിരുന്നു. പക്ഷേ അതിലൊന്നും കാര്യക്ഷമമായ നടപടികൾ നടക്കുന്നില്ല എന്ന പരാതി പൊതുവെ ഉയരുന്നുണ്ട്.